ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് അവിചാരിതമായിട്ട് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ വന്നതാണ്, Ajith Chengara. ഇദ്ദേഹമാണ് അദ്ദേഹം. നമ്മുടെ നമ്മുടെ വിജയ് സേതുപതിയുടെയൊക്കെ ഡൂപ്പൊക്കെ ചെയ്യുന്ന, നമ്മുടെ എന്നാ പറയുന്നത്, ഒത്തിരി കലാകാരന്മാരുടെയൊക്കെ ഡൂപ്പ് ചെയ്യുന്ന ആളാണ്. കലാഭവൻ മണിയുടെയും വിജയ് സേതുപതിയുടെയൊക്കെ ഗിന്നസ് വേൾഡ് റെക്കോർഡിലൊക്കെ നേടിയ ആളാണ്. അപ്പോൾ അവരുടെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. തിരുവിതാംകൂർ ഹാസ്യകലയാണ് അവരുടെ ആ ട്രൂപ്പിൻ്റെ പേര്. അതിൽ നമ്മുടെ പ്രശസ്ത താരം നമ്മുടെ വിനയ് ഹാസ്യകലയുണ്ട്, പിന്നെ അനീഷ് ബാലുണ്ട് ഇത്, പിന്നെ നമ്മുടെ സുധിമോള്, പിന്നെ rejipunalur, പിന്നെ പുള്ളിയുടെ അനിയൻ അജിത് ചെങ്ങറയുടെ അനിയൻ നമ്മുടെ വിനയ് ചെങ്ങറയുണ്ട്.
ഞാൻ പറഞ്ഞേ
അങ്ങനെ ധാരാളം ആർട്ടിസ്റ്റുകളുണ്ട്. നല്ല പ്രോഗ്രാമാണ്. അപ്പോൾ ഒരു റിഹേഴ്സൽ നടക്കുന്ന ഒരു അവരുടെ വീട്ടിലാണ് ഞാനിപ്പോൾ എത്തിപ്പെട്ടത്. അപ്പോൾ ഒരു റിഹേഴ്സൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം.
ആണ്.
ഏ?
ഹായ്, എല്ലാവർക്കും നമസ്കാരം.
സാധനം കിട്ടും.
എല്ലാവർക്കും നമസ്കാരം.
അല്ലെങ്കിൽ പിന്നെ
ആ
ഹായ് ഹായ്,
ഹായ്, എവിടെയാ എവിടെയാ ആ ഇത് നമ്മുടെ ഹായ് ആ ലൈവല്ല, വീഡിയോ.
വീഡിയോ വീഡിയോ ആണ്. ആ ഹായ്, ലൈവാണ് ലൈവാണ് അതോ? ഹായ്, vinayhasyakala.
Vinay ഹാസ്യകലയുണ്ട്, പിന്നെ
ഹായ്, അനീഷ് ബാല്.
ഞാൻ റജി.
ഇത് rejipunalur, ഇത് അനീഷ് ബാല്, പിന്നെ
അനീഷ് ബാൽ, അനീഷ് ബാൽ,
ഹായ് Ajith Chengara.
Ajith Chengara, Vijay Sethu സേതുപതിയുടെയൊക്കെ ഇത് ഡൂപ്പൊക്കെ അടിക്കുന്ന ആളാണ്.
ശേഷിമതി അല്ല, സേതുപതി.
സേതുപതി നാക്കങ്ങ് ശരിയാവുന്നില്ല. അപ്പോൾ ഇവരുടെ പ്രോഗ്രാമൊക്കെ അടിപൊളി പ്രോഗ്രാമുകളാണ്, ഞാൻ കണ്ടതാണ്. അപ്പോൾ ഇവരുടെ പ്രോഗ്രാം ഈ ഓണത്തോടനുബന്ധിച്ച് എവിടെ
ഓണത്തിൻ്റെ പ്രോഗ്രാമിൻ്റെ റിഹേഴ്സലാണ്.
റിഹേഴ്സലാണ്. എന്നാ പ്രോഗ്രാം?
പ്രോഗ്രാം തിരുവോണം, അവിട്ടം, ചതയം, ആ ബാക്കിയുള്ള ഡേറ്റുകളിൽ ബുക്കിംഗ് തുടരുന്നു.
ആ അതെ,
നമ്പർ നമ്പർ വേണമെങ്കിൽ ഈ വീഡിയോയുടെ കേട്ടോ, ഈ വീഡിയോയുടെ കൂട്ടത്തിൽ നമ്പറൂടെ കൊടുത്തോ കേട്ടോ.
ആ ആ ആ തിരുവിതാംകൂർ തിരുവിതാംകൂർ hasyakala എന്നാണ്.
തിരുവിതാംകൂർ hasyakala.
hasyakala അവരുടെ നമ്മ
ആ hasyakala എന്നുള്ള പേജിൽ കയറി നോക്കിയാൽ നമ്മുടെ വീഡിയോസ് എല്ലാം കാണാം. ആ എല്ലാം കാണാം.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇവരെയൊക്കെ ഇവരെയൊന്നും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, കാരണം ഇവരൊക്കെ ഫേമസ്, നമ്മുടെ ടി വിയിലൊക്കെ എപ്പോഴും കാണുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഏ അതെ അതെ.
അപ്പൊ പ്രോഗ്രാം തരാം കേട്ടോ, നമുക്ക് പ്രോഗ്രാം തരിക.
അപ്പോൾ ഇവരുടെ നമ്പറെല്ലാം ഞാൻ വിനയ് ഇവരുടെ നമ്പറെല്ലാം ഞാൻ കൊടുക്കാം, തിരുവിതാംകൂർ ഹാസ്യകലയുടെ.
തിരുവിതാംകൂർ ഹാസ്യകലയ്ക്ക് പ്രോഗ്രാം തരിക.
അതെ,
നല്ല ഗംഭീര പ്രോഗ്രാമാണ്. രണ്ടര മണിക്കൂറുള്ള ഗംഭീര പ്രോഗ്രാമാണ്.
അതിൽ പാട്ടൊക്കെ ഉണ്ട്. പാട്ട് ആരോ ഉണ്ട്, മിനി മെഗാഷോ.
എല്ലാം ഉണ്ട്. നമ്മുടെ ഒരു മിനി മെഗാ ഷോയാണ്, ഗംഭീര ഷോയാണ്.
അപ്പം ന്യായമായ റേറ്റിലൊക്കെയാണ് ഇവർ ചെയ്യുന്നത്.
പിന്നെ വേറെ കാര്യമുണ്ടല്ലേ, റേറ്റും നമ്മളൊരു ഇല്ലേ?
ആ അതെ, ചെറിയ പൈസയ്ക്ക് ഒരു വലിയ
അതെ അതെ.
അതായത് ആ, അതായത് ആ, നമ്മുടെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി കൂടെ ഇപ്പം വൈറലായിട്ട് നിൽക്കുന്ന സുതിമോള്,
ഷോ.
ആ
പിന്നെ അനീഷണ്ണൻ്റെ സ്കിറ്റുകൾ ഇപ്പം മറ്റേ കൊച്ചാപ്പിച്ചായൻ, നമ്മളപ്പോൾ ആ ക്യാരക്ടർ വെച്ചിട്ട് സ്പെഷ്യലായിട്ട് മറ്റുള്ള സ്കിറ്റുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആ കൊച്ചാപ്പിച്ചാൻ ക്യാരക്ടർ വന്നിട്ട് ചെയ്യുന്ന സ്കിറ്റ്, പിന്നെ ആം, ഏ, സുതിമോളുടെ സ്റ്റാൻഡപ്പ് comedy, പിന്നെ നിഷാദ് പൂച്ചക്കലിൻ്റെ മറ്റേ നമുക്ക് ആലപ്പുഴയുള്ള ചേർത്തല നിഷാദിൻ്റെ സ- ഇവിടെ ഇല്ല.
ആ അതെ ആ അതെ അതെ. ആ ആ ഉം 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 ഉം. ആ അതെ അതെ. പുള്ളി പുള്ളി ഇന്ന് സ്ഥലത്ത് എത്തിയിട്ടില്ല, അതുകൊണ്ട് പുള്ളിയെ കാണാൻ നേരിട്ട് കാണാൻ പറ്റിയില്ല.
ആ പുള്ളിയുടെ വെറൈറ്റി നടന്മാർ പാചകം ചെയ്യുന്നതും ക്രിക്കറ്റ് കളിക്കുന്നതൊക്കെ സംഭവങ്ങൾ.
ആ ആ ആ അശോ അശോ അല്ലേ?
പിന്നെ നമ്മുടെ റജി ആ അശോകന ജഗദീഷ്, ആ അതുണ്ട്.
ആ അതൊക്കെ ചെയ്യുന്ന ആളാണ്.
പിന്നെ പിന്നെ ഫിഗർ ഷോ, പാട്ട്, ലൈവ് ജയൻ ഷോ ഒക്കെ.
ആ ആ ആ ഓക്കെ. ആ ആ
പിന്നെ നമ്മുടെ റജിയണ്ണൻ്റെ പോളപ്പൻ കുട്ടി
ആ
ആ കൂടി കൂടി പിന്നെ എല്ലാ പറമ്പിലും ഉണ്ടെന്ന്.
ന- അതെ,
അത് നമ്മുടെ ചെറിയൊരു കൊച്ചു കുടിൽ.
അതെ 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 അതെ
അതിൻ്റെ കൂടെ ഓഡിയൻസിനെ വെച്ചിട്ട് ചെയ്യുന്നൊരു വെറൈറ്റി സാധനം. അത് സർപ്രൈസാണ് കേട്ടോ, അത് പറയാൻ പറ്റത്തില്ല.
ആ, അല്ലേ?
അത് ഏഹ് ബുക്ക് ചെയ്യാൻ വിളിക്കുന്നവരോട് മാത്രം നമ്മൾ ഓക്കെ അങ്ങനെയുള്ള പരിപാടിയാണ്.
ഓക്കെ. അപ്പോൾ നിങ്ങളുടെ പ്രോഗ്രാം എല്ലാം വെറൈറ്റി പ്രോഗ്രാമാണ്. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ഓണത്തിന് എല്ലാവരും അടിച്ച് പൊളിക്കുക.
അടിച്ചു പൊളിക്കാം
അപ്പം ഓണത്തിന്
ഓണമെന്നല്ല, വരും സീസണിൽ.
season.
ഒരു സീസണിൽ ആ ഓണത്തോടനുബന്ധിച്ചാണ് ഇവരുടെ പരിപാടി തുടങ്ങുന്നത്. ബുക്കിംഗ് എല്ലാം ആരംഭിച്ചിട്ടുണ്ട്. ഓണത്തിന് ഇവർക്ക് പത്തനംതിട്ട തന്നെ പരിപാടിയുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ സീസണിലെല്ലാം ഇവരെല്ലാം അങ്ങനെ എപ്പോഴും സ്റ്റേജിലൊക്കെ നിറഞ്ഞാടും. അപ്പം എല്ലാവർക്കും good luck. Okay, thank you.
Okay, good night, good night.
Okay, thank you.
Okay okay thank you.
Okay.